ഡിസംബർ മാസത്തിൽ യു കെ ഭവനവിലയിൽ അപ്രതീക്ഷിത ഇടിവ് രേഖപ്പെടുത്തി. വാർഷിക വില വർധനവും വർഷത്തിന്റെ അന്ത്യത്തിൽ ദുർബലമായെന്ന് യു കെയിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് സൊസൈറ്റിയായ ഹാലിഫാക്സ് വ്യക്തമാക്കി. നവംബറിനെ അപേക്ഷിച്ച് പൂജ്യം ദശാംശം നാല് ശതമാനം ഇടിഞ്ഞ് ശരാശരി പ്രോപ്പർട്ടി വില രണ്ട് ലക്ഷത്തി എഴുപത്തോരായിരത്തി അറുപത്തിയെട്ട് പൗണ്ടിലേക്കാണ് എത്തിയതെന്ന് നേഷൻ വൈഡ് റിപ്പോർട്ട് ചെയ്യുന്നു. വാർഷിക വില വർധനാ നിരക്ക് ഡിസംബറിൽ പൂജ്യം ദശാംശം ആറ് ശതമാനത്തിലേക്ക് ദുർബലമായെന്നും ബിൽഡിംഗ് സൊസൈറ്റി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന് ശേഷമുള്ള ഏറ്റവും ദുർബലമായ നിലയാണിത്. ഡിസംബറിൽ ഭവന വിപണിയിൽ മെല്ലെപ്പോക്കുള്ള മാസമാണെങ്കിലും ബജറ്റ് കൂടി ചേർന്ന് ഇത് കൂടുതൽ കുഴപ്പമാക്കിയെന്ന് വിദഗ്ധർ പറയുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുഴപ്പം പിടിച്ച വർഷമായിട്ടും ഭവന വിപണി ശക്തമായി പിടിച്ചു നിന്നുവെന്നാണ് നേഷൻ വൈഡ് ചൂണ്ടിക്കാണിക്കുന്നത്. News desk, Magnavision.